എസ് എസ് എഫ് സ്ഥാപക ദിനമായ ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ശരികളുടെ ആഘോഷം എന്ന തലക്കെട്ടോടെ എസ് എസ് എഫ് കയ്പമംഗലം ഡിവിഷൻ സമ്മേളനം നടത്തും. എസ് എസ് എഫ് കയ്പമംഗലം ഡിവിഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മൂന്ന് പീടിക വ്യാപാര ഭവനിൽ നടക്കുന്ന ഡിവിഷൻ സമ്മേളനം വൈകിട്ട് നാലിന് സമസ്ത മേഖലാ ജനറൽ സെക്രട്ടറി സിറാജുദ്ദീൻ സഖാഫി ഉദ്ഘാടനം ചെയ്യും.
മൂന്ന് മണിക്ക് പതാക ഉയർത്തലോടുകൂടി മൂന്ന് പീടിക I S T C പള്ളിയിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ മൂന്ന് പീടികയിലെ വ്യാപാര ഭവനിൽ പ്രതിനിധി സമ്മേളനമാണ് ഒരുക്കിയിട്ടുള്ളത്. സംസ്ഥാന നേതൃത്വങ്ങൾ അതിൽ പങ്കെടുക്കും. പരിപാടിയുടെ ഉദ്ഘാടനം നമ്മുടെ സമസ്ത കൊടുങ്ങല്ലൂർ മേഖല ജനറൽ സെക്രട്ടറി സിറാജുദ്ദീൻ സഖാഫിയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പരിപാടി ആറു മണിയോടുകൂടി അവസാനിക്കുകയും ഒരു ഏഴു മണിക്ക് മൂന്ന് പീടികയിൽ തന്നെ വിദ്യാർത്ഥി റാലിയാണ്. ഒരു മുന്നൂറ്റി പതിമൂന്നോളം വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന പടുകൂറ്റൻ വലിയൊരു റാലി തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. മൂന്ന് മൂന്ന് പീടികയിൽ നിന്ന് ആരംഭിച്ച് വഴിയമ്പലത്ത് വരെ പോയി തിരിച്ച് പെരിഞ്ഞനത്ത് അവസാനിപ്പിക്കുന്ന രൂപത്തിലാണ് റാലി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. റാലി തന്നെ വ്യത്യസ്ത രൂപത്തിലാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ശരികളുടെ ആഘോഷം എന്ന ശീർഷകത്തിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ പുതിയ തലമുറയായ വിദ്യാർത്ഥികൾ ഡ്രഗ്സിനായിട്ടും അതുപോലെ തന്നെ സൈബർ ക്രൈമിലൊക്കെ അടി അടിമ അഡിക്ഷനായിട്ട് നമ്മൾ എവിടെ നോക്കിയാലും അവരെ ആ ഒരു കാരണത്തിന് പേരിൽ ആക്ഷേപിക്കുകയാണ്. അപ്പോൾ അവരിലും ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ നമ്മൾ ആഘോഷമായിട്ട് എടുക്കണം.
ഇതോടനുബന്ധിച്ച് യൂണിറ്റ് സെക്ടർ കേന്ദ്രങ്ങളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടക്കും. ലഹരി ഉപയോഗത്തിന്റെ മാരക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് സമൂഹത്തെ ഉണർത്തുന്ന വോയിസ് ഓഫ് ഹോപ്പ് പദ്ധതിയും സാമൂഹ്യ മാധ്യമങ്ങളുടെ ഉപയോഗം സമൂഹത്തിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചും ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹ്യ തിന്മകളെ അത് നോർമലൈസ് ചെയ്യുന്നതിനെക്കുറിച്ചും വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കുന്ന സ്ട്രീറ്റ് പൾസും യൂണിറ്റുകളിൽ നടക്കും. കൂടാതെ സെക്ടർ കേന്ദ്രങ്ങളിൽ സേ നോ let's go എന്ന പേരിൽ ആന്റി ഡ്രഗ് മാരത്തോണും സംഘടിപ്പിക്കുമെന്ന് ഡിവിഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. S S F division general secretary Muhammad Fazil Puthanpally, സെക്രട്ടറിമാരായ ജുനൈദ് ജൗഹരി മഹ്ലറ, ഫുവാദ് സാദി ചിറക്കൽ, ഫയാസ് കാക്കാതിരുത്തി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.